നമ്മുടെ വിയ്യൂര് ദീപ സിനിമാ തിയേറ്ററാണ്. ജിംഖാന നസ്ലിൻ്റെ ഏറ്റവും പുതിയ സിനിമ വിഷു ചിത്രമായിട്ട് റിലീസായ സിനിമയാണ്. ഇന്ന് ഞായറാഴ്ച ദിവസം ഗംഭീര തിരക്കാണ്. പന്ത്രണ്ട് നാൽപ്പത്തഞ്ച്, മൂന്ന് മുപ്പത്, ആറ് മുപ്പത്, ഒമ്പത് മുപ്പത് അങ്ങനെ നാല് ഷോകൾ കളിക്കുന്നുണ്ട് ജിംഖാന. വിയ്യൂര് ദീപ തിയേറ്റർ അടിപൊളി ലക്ഷറി സിനിമാ തിയേറ്ററാണ്. ഫാമിലി സപ്പോർട്ടുള്ള ഒരുപാട് അധികം ഫാമിലി വരുന്ന ഗംഭീരമായിട്ടുള്ള ഒരു സിനിമാ തിയേറ്ററാണ്. സ്ക്രീനും കാര്യങ്ങളൊക്കെ നല്ല ക്ലാരിറ്റിയും സൗണ്ടും കാര്യങ്ങളൊക്കെ നല്ല ക്ലാരിറ്റിയുള്ള ഒരു സിനിമാ തിയേറ്ററാണ്. അത്യാവശ്യം നല്ല കാർ പാർക്കിംഗ് സൗകര്യമുള്ള, കാർ പാർക്കിംഗ് ടൂ വീലറൊക്കെ സൗകര്യമുള്ള, പാർക്കിംഗ് ഒക്കെ സൗകര്യമുള്ള ഒരു തിയേറ്ററും കൂടിയാണ്. തിയേറ്ററിൻ്റെ നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ ഗേറ്റിൻ്റെ റൈറ്റ് സൈഡിലാണ് ബോക്സ് ഓഫീസ്, ഓൺലൈൻ സൗകര്യങ്ങൾ, ടിക്കറ്റ്. അപ്പോൾ ജിംഖാന എന്ന് പറഞ്ഞാൽ നസ്ലിൻ്റെ സിനിമ കണ്ടവർ, ഈ വീഡിയോ കാണുന്നവർ അഭിപ്രായം അറിയിക്കുക വീഡിയോയ്ക്ക് താഴെ. ഞായറാഴ്ച ദിവസമാണ്, ഗംഭീര തിരക്കാണ്. ഫസ്റ്റ് സെക്കൻഡ് ഷോയൊക്കെ ഇവിടെ മര്യാദ ഫാമിലി വരുന്ന ഒരു സിനിമാ തിയേറ്ററാണ്. പ്രേമലു എന്ന് പറയുന്ന സിനിമ നല്ലൊരു കളക്ഷൻ ഈ ഒരു സിനിമാ തിയേറ്ററിൽ നിന്ന് നേടിയെടുത്തിട്ടുള്ള ഒരു തിയേറ്റർ കൂടിയാണ് Deepa cinema theatre. Box office platinum class നൂറ്റി ഇരുപത്തി ഒമ്പത്, ലക്ഷറി ക്ലാസ് ഇരുന്നൂറ്റമ്പത് രൂപ ടിക്കറ്റിന് കേട്ടോ. ഷോർട്ട് ടൈം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓൺലൈൻ ബുക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഗംഭീര കാർ പാർക്കിംഗ് ആണ്. അത്യാവശ്യം മര്യാദ ആൾക്കാരുണ്ട്. പിന്നെ ടൂ വീലർ പാർക്കിംഗ്. ആദ്യത്തെ ദിവസം തന്നെ സിനിമ ഇറങ്ങിയപ്പോൾ നല്ലൊരു അഭിപ്രായം നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട് സിനിമയ്ക്ക്. നസ്ലിനെ നല്ല ഫാമിലി സപ്പോർട്ടുള്ള ഒരു ആർട്ടിസ്റ്റും കൂടിയാണ്. എല്ലാ തിയേറ്ററുകളും നമ്മളിപ്പോൾ ബസ്സുക്കടെ സിനിമകൾക്ക് തിയേറ്റർ വിസിറ്റിങ്ങുകളായിട്ട് നടന്നപ്പോൾ തന്നെ എല്ലാ തിയേറ്ററിലും ഗംഭീര തിരക്ക് തന്നെയാണ് നസ്ലിൻ്റെ സിനിമയ്ക്ക് കാണുന്നത്, ജിംഖാന. ഓക്കെ, അപ്പം നിങ്ങൾ വിയ്യൂർ ദീപ സിനിമാ തിയേറ്ററിൽ വന്ന് ഏത് സിനിമയാണ് കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സിനിമയും കൂടി നിങ്ങൾ അഭിപ്രായം അറിയിക്കുക വീഡിയോയ്ക്ക് താഴെ.